Hello, hi, എല്ലാവർക്കും നമസ്കാരം. ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു സൂപ്പിൻ്റെതാണ് കേട്ടോ. മട്ടൻ പായ അഥവാ ആട്ടിൻകാൽ സൂപ്പാണ്. വളരെ ടേസ്റ്റി, നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഈ soup കഴിക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും അതുപോലെ തന്നെ ശരീരപുഷ്ടിക്കും കൈകാൽ വേദന, നടുവേദനയൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയുമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് soup ഉണ്ടാക്കാൻ തുടങ്ങാം.
Mutton soup ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മട്ടൻ്റെ നാല് കാലാണ്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളിത് കടയിൽ നിന്ന് തന്നെ ഇതുപോലെ ക്ലീൻ ചെയ്ത് വാങ്ങിയതാണ്. ഇനി ഇതിനായിട്ട് വേണ്ടത് പതിനഞ്ചല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു കപ്പ് ചെറിയ ഉള്ളി, നാല് പച്ചമുളക്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തത്. ഇനി ഇതിനായിട്ട് കുറച്ച് സ്പൈസസ് വേണം. ആറ് കറയാമ്പ്, രണ്ട് ചെറിയ കഷ്ണം പട്ട, നാല് ഏലക്ക, അര ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ബേ ലീഫ്. ഇനി സൂപ്പിനായിട്ട് കുറച്ച് മസാലപ്പൊടികൾ വേണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. soup ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പ്രഷർ കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുക്കർ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുക്കാം. അല്ല നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
നല്ല തണുത്ത കാലാവസ്ഥയായതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇതുപോലെ കട്ട പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് ഇട്ട് കൊടുക്കാം. ബേ ലീവ്സ്, പട്ട, ഗ്രാമ്പ്, ഏലക്ക, കുരുമുളകും ചേർത്ത് കൊടുക്കാം. സ്പൈസസ് എല്ലാം ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം.
മസാലയെല്ലാം മൂത്ത് നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരൊന്ന് നല്ലപോലെ വഴറ്റാം. ഉള്ളിയെല്ലാം മൂത്ത് ചെറുതായിട്ട് കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക്
ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടൻ കാലും കൂടെ ചേർത്ത് കൊടുക്കാം.
മട്ടൻ്റെ കാല് ചേർത്ത് കഴിഞ്ഞ് ഒരു മൂന്നാല് മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കാം.
മൂന്ന് നാല് മിനിറ്റ് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം കുറച്ച് അധികം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. മട്ടൺ കഷ്ണങ്ങളുടെ മുകളിൽ വെള്ളം നിൽക്കുന്ന വിധത്തിൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ കുക്കർ മൂടിയതിന് ശേഷം ഒരു അരമണിക്കൂർ കുക്ക് ചെയ്യാനുള്ളതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിനുപയോഗിക്കുന്ന കുക്കർ കുറച്ച് വലിയ കുക്കർ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. വെള്ളം ചേർത്ത് കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുക്കർ മൂടി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കുക്കർ സ്റ്റവിൽ വെച്ചതിന് ശേഷം ആദ്യത്തെ വിസിൽ വന്നു കഴിയുമ്പോഴത്തേക്കും സ്റ്റവ് ഒരു ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു അരമണിക്കൂറും കൂടെ കുക്ക് ചെയ്യണം. സ്റ്റവ് ഓഫ് ചെയ്തിട്ടിട്ട് കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്നതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് നോക്കണം. ഇപ്പോൾ മട്ടൻ്റെ കാലെല്ലാം നല്ല പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി soup ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുന്നത് നമ്മൾ അതിലിട്ടിരിക്കുന്ന ഓൾ സ്പൈസസ് ഒക്കെ ഒന്ന് എടുത്ത് മാറ്റാനാണ്. പട്ടയും കറിവേപ്പും ഏലക്കയൊക്കെ ഒന്ന് എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പട്ടയും കറിവേപ്പും ഏലക്കയെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് സൂപ്പിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഉള്ളിയൊക്കെ വെന്തതിൻ്റെ ഗ്രേവിയാണ്. അത് ഞാൻ വീണ്ടും സൂപ്പിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കളയേണ്ട ആവശ്യമില്ല. സ്പൈസസ് മാത്രം എടുത്ത് മാറ്റിയാൽ മതി. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. soup ഇപ്പോൾ നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. സ്പൈസസ് എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം സൂപ്പിലേക്ക് വീണ്ടും മട്ടൻ്റെ കാല് ചേർത്ത് കൊടുക്കണം. വീണ്ടും soup സ്റ്റൗവിൽ വെച്ചൊരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് തിളപ്പിക്കണം. soup ഒന്ന് ചെറുതായിട്ട് കുറുകി വരണം. ഇപ്പോൾ soup നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സ്റ്റവ് ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യാം. soup സ്റ്റൗവിൽ വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. soup ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കൂടുതൽ കുറുകേണ്ട ആവശ്യമില്ല, ഈ കൺസിസ്റ്റൻസി മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പുപൊടിയും കുരുമുളക് പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. റെഡിയായ mutton soup നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയുമായി നമ്മുടെ mutton soup റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. Thank you.